അപ്പം ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി പിള്ളേരുടെ ചെറിയൊരു പാർക്കുണ്ട്. സ്ലൈഡ്, ജമ്പിങ്, ക്ലൈമ്പിങ്, അങ്ങനെ കുറേ ഐറ്റംസ്. അവിടെയാണ് ഇന്നത്തെ സമയം ഞങ്ങൾ വൈകിട്ട് ചിലവഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവളുമാരുടെ ചെറിയ ചെറിയ വീഡിയോകൾ കാണാം. കറക്കി വിടട്ടെ?
അവളും ഇരിക്കട്ടെ. ഇല്ല, ഞാൻ ഇല്ല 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 ഇല്ല. മണ്ണ്. അത് നിക്ക് നിക്ക് നിക്ക്, എനിക്ക് പേടിയാവുന്നു.
എന്തിനാ?
ആ, അത് നിർത്താൻ എനിക്ക് പേടിയാവുന്നു. അത് ഞാൻ താഴെ വീഴും. ആ, അത് നിർത്ത്, പ്ലീസ് പ്ലീസ്. ദേഹത്ത് പോയി മണ്ണ്.
ആ, സാരമില്ല, പോ, കാണിക്കാം.
ഊ. ഞാൻ ചെയ്യാൻ പോവാ.
ഇവിടെ ഇതുപോലെയുള്ള ഏരിയകളിൽ ഇതുണ്ടോ, സിംഗിൾ ഫ്ലാറ്റുകളാണ്, സിംഗിൾ വീടുകളാണ്. അപ്പുറമൊക്കെ വലിയ ഫ്ലാറ്റുകളുണ്ട്. ഇങ്ങനെയുള്ള ഫ്ലാറ്റുകളൊക്കെ ഉള്ള സ്ഥലത്ത് ഒരു 100 മീറ്റർ 200 മീറ്റർ വ്യത്യാസത്തിന് ഇതുപോലത്തെ പിള്ളേർക്കുള്ള പാർക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത്രേ ഉള്ളത്.
ഇതുണ്ടോ?
Don't fail.
വലിയ പരിപാടിയൊന്നുമില്ല, എന്നാലും പിള്ളേർക്കൊരു സമയം പോക്ക്.
Look at all. Oh, I can do. Too easy for me. Like, too easy. Ah! Bruh.
ആ, വീണേക്കല്ലേ, പോട്ടെ പോട്ടെ പോട്ടെ, കയറി പോട്ടെ. പതിയെ പതിയെ പതിയെ, എന്നിട്ട് അപ്പുറത്ത് അതിനകത്തൂടെ പോകോ.
എന്താ ഞാൻ വീണ്?
അകത്ത് കാലിടരുത്, കാല് താഴെ പോവേ.
ഇല്ല,
ആ, നല്ലപോലെ ഇട്.
എനിക്ക് പറ്റത്തില്ല.
ആ, വരത്തില്ല, അവിടെ ഇരുന്നു.
Bye bye.
നീ അറിഞ്ഞോണ്ട് ഇട്ടതല്ലേ കാല്?
അല്ല.
അതെ അതെ, ഞാൻ കണ്ടത് നീ കുത്തി കയറ്റുന്നേ.
ഷൂ ഇട്ട് ഷൂ കേട്ടിട്ടാ. ആ ഷൂ.
ദൂരണ്ടോ അങ്ങോട്ട് കുടിച്ച്.
ഞാൻ പിന്നെ എങ്ങനെ തിരിച്ചു കയറ്റും?
പൊക്ക് പൊക്ക്. നീ എന്നാ പരിപാടിയാണ് കാണിച്ചേ?
ഇതാ ഞാൻ പറഞ്ഞു, ഊരിട്ട് എന്റെ ഈ വഴി കൂടെ തരാം.
നീ എന്തിനാ ഇത് കാല് കുത്തി കയറ്റുന്നേ?
ചുമ്മാ.
ആ, പോട്ടെ.
മണ്ണുണ്ടോ?
ഇല്ല, ഞാൻ വന്നു.
വാ വാ.
കുറെ നാളെ സ്ലൈഡ് കൂടെ പോയിട്ട്.
തള്ളി വിടറി.
അയ്യോ, തല.
തലയോ?
ഈ പേടി ഒരു പ്രാവശ്യം ഞാൻ സ്ലൈഡിൽ പോയിട്ട് താഴെ വീണായിരുന്നു കുഞ്ഞിനെ.
ആ, ഇത് നോക്കാം. ഇനി കയറിയിട്ടുള്ളതല്ലേ? ഇങ്ങ് വാ, വിട് വിട്. പോട്ടെ. തലയിടിച്ചോ? നോക്കി കയറണേ.
ഹലോ. പോടി. ഇല്ല. നീ കേറി വന്നിട്ട് എന്നെ തട്ട്.
താ പിന്നെ അങ്ങ് വന്നേ.
വൺ 2 3.
ഇനി അവളവിടെ വരെ കയറി വരുന്ന നമ്മുടെ അവിടെ ഇരിക്കാനാണോ? അങ്ങനെ പോട്ടെ.
അങ്ങനെ എനിക്ക് സ്ലൈഡ് പോകുന്ന ഇഷ്ടം. എടീ, നിനക്ക് പേടിയാണോ? പിന്നെ നീ എന്താ? ടൂണോ?
കാലിപ്പുറട്ടെ. ആ പോട്ടെ.
അയ്യോ.